എല്ലാറ്റിലും കാലപ്രമാണം ഉണ്ടെങ്കിൽ അത് കേമാവും. ഈ കാലപ്രമാണം കിട്ടാൽ നമ്മുടെ നിരന്തര അഭ്യാസമാണ് നമുക്ക് വേണ്ടത്.
മത്സരം മുഴുവൻ ഈ കല പ്രയോഗിക്കുന്നതിലാണ് വേണ്ടത്. അല്ലാണ്ട് മാനസികമായുള്ള മത്സരം തീരെ ഒഴിവാക്കി എന്നും അവർ ചങ്ങാതിമാരായിട്ട് തന്നെ കഴിയണം.
ഒന്നല്ല, കുട്ടികളെ ഒരുങ്ങിയിട്ട് തുടങ്ങാമെന്ന് നിശ്ചയിക്കുക, അല്ലെങ്കിൽ സമയത്ത് തുടങ്ങാനുള്ള അറേഞ്ച്മെൻറ്റ് കുട്ടികളോട് പറയുക, അവിടെ തടങ്ങും വേണം. കാരണം നല്ല പ്രതിഭയുള്ള കുട്ടിക്ക് ക്ഷീണം കൊണ്ടാണ് അതിന് പെർഫോം പെർഫോം ചീത്തയാവണതേ.
സദസ്സാണ് നിശ്ചയിക്കുക ആരാണ് ഒന്നാം സ്ഥാനം കിട്ടി രണ്ടാം സ്ഥാനം. ഓരോരുത്തരുടെ മനസ്സിലും ഉണ്ടായിരിക്കും. പല വേദികളും നമ്മൾ കാണാറുണ്ട്, സമ്മാനം കിട്ടാത്തവരെ ആയിരിക്കും കൂടുതൽ സമൂഹം ഒരു സ്നേഹിക്കുന്നത്.
ഇതിഹാസത്തിന്റെ മണ്ണിലേക്ക് കലയുടെ കൗമാരം എത്തുമ്പോൾ ഓരോ നിമിഷവും ഓരോ ചുവടും ഓരോ വർണ്ണവും ഓരോ സ്വരവും ലോകമലയാളികളിലേക്ക് എത്തിക്കാൻ ഇന്ത്യാവിഷൻ. യുവജനോത്സവം തത്സമയ അനുഭവമാക്കിയ ഇന്ത്യാവിഷൻ പത്താം വാർഷികത്തിന്റെ നിറവിൽ ഇത്തവണ പാലക്കാട്ട്. ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം തത്സമയം.